മലയാളത്തിന്റെ പ്രിയ ഭാവഗായകൻ പി ജയചന്ദ്രൻ അന്തരിച്ചു. തൃശൂർ അമല ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. എൺപത് വയസ്സായിരുന്നു. ഏഴ് അമ്പത്തിനാലിലാണ് മരണം സ്ഥിരീകരിച്ചത്. വൈകിട്ട് ഏഴ് മണിക്ക് പൂങ്കുന്നത്തെ വീട്ടിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഒരു വർഷത്തിലധികമായി അമല ആശുപത്രിയിൽ പലപ്പോഴായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. നാളെ രാവിലെ ഒൻപത് മണിക്ക് മൃതദേഹം ആശുപത്രിയിൽ നിന്നും പൂങ്കുന്നത്തെ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഉച്ചവരെ വീട്ടിൽ പൊതുദർശനമുണ്ടാകും. ശേഷം ചേന്ദമംഗലം പാലിയത്ത് വീട്ടിൽ വെച്ച് സംസ്കാര ചടങ്ങുകൾ നടക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മാർച്ച് മൂന്നിന് സംഗീതജ്ഞനായ തൃപ്പൂണിത്തറ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും സുഭദ്ര കുഞ്ഞമ്മയുടെയും മൂന്നാമത്തെ മകനായി പാലിയത്ത് ജയചന്ദ്രക്കുട്ടൻ എന്ന പി ജയചന്ദ്രൻ എറണാകുളം ജില്ലയിലെ രവിപുരത്ത് ജനിച്ചു. പിന്നീട് കുടുംബം തൃശൂരിലെ ഇരിഞ്ഞാലക്കുടയിലേക്ക് താമസം മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കുഞ്ഞാലി മരക്കാർ എന്ന പടത്തിൽ പി ഭാസ്കരന്റെ രചനയായ ഒരു പുല്ലംപൂ മാലയുമായി എന്ന ഗാനം ചിദംബരനാഥിന്റെ സംഗീതത്തിൽ പാടി. ആ ചിത്രം പുറത്തു വരുന്നതിനു മുന്നേ മദ്രാസിൽ നടന്ന ഒരു ഗാനമേളയിൽ ജയചന്ദ്രൻ പാടിയ രണ്ടു പാട്ടുകൾ കേട്ട സംവിധായകൻ എ വിൻസെന്റിന്റെ ശുപാർശ പ്രകാരം സംഗീത സംവിധായകൻ ജി ദേവരാജൻ പി ഭാസ്കരന്റെ രചനയായ മഞ്ഞളയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം കളിത്തോഴൻ എന്ന ചിത്രത്തിനായി പാടിച്ചു. ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുറത്തുവരികയും ഗാനം ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തു. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ജയചന്ദ്രന്റെ ഗാനങ്ങൾ ശ്രദ്ധ നേടി. ഈ ഭാഷകളിലെല്ലാം കൂടി പതിനാറായിരത്തിലേറെ ഗാനങ്ങൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ എ ആർ റഹ്മാൻ സംഗീതം നൽകിയ A D A A way of life എന്ന ചിത്രത്തിനായി അൽക്ക യാഗ്നിക്കിനൊപ്പം പാടിക്കൊണ്ടാണ് ജയചന്ദ്രൻ ആദ്യമായി ഹിന്ദി ഗാനരംഗത്ത് എത്തുന്നത്. ദേശീയ പുരസ്കാരവും അഞ്ചു തവണ മികച്ച പിന്നണി ഗായകനുള്ള കേരള സംസ്ഥാന പുരസ്കാരവും മികച്ച പിന്നണി ഗായകനുള്ള തമിഴ്നാട് സർക്കാർ പുരസ്കാരവും നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരള സർക്കാരിന്റെ ജെ ഡി സി ഡാനിയൽ പുരസ്കാരവും ലഭിച്ചു.